ഹലോ എവ്രി വൺ, വളരെ വ്യത്യസ്തമായൊരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മളുടെ ദീർഘമായ നേഴ്സിംഗ് പ്രൊഫഷൻ്റെ ഇടയ്ക്ക് ഒരു പക്ഷേ നമ്മൾ കണ്ടുമുട്ടിയിട്ടുള്ള പല ആളുകളും നമ്മുടെ മെമ്മറിയിൽ നിന്ന് തന്നെ മാഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അധികാരികളായി പ്രവർത്തിച്ച ഹെഡ് നേഴ്സസ്, നഴ്സിംഗ് ഡയറക്ടേഴ്സ്, മേട്രന്മാർ, നഴ്സിംഗ് സൂപ്പർവൈസേഴ്സ് എന്നിങ്ങനെയുള്ള ആളുകളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളുടെ മനസ്സിൽ വരുമ്പോൾ ചില ആളുകൾ ഒരിക്കലും മായാതെ നമ്മളുടെ മനസ്സിൽ വളരെ സന്തോഷമുണർത്തുന്ന, അല്ലെങ്കിൽ അവരോട് ഇപ്പോഴും സ്നേഹവും ബഹുമാനവും ആദരവും നമുക്കുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെച്ച ചില ആളുകളെങ്കിലും നമ്മളുടെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മകൾ ശേഷിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ അവർക്ക് നമ്മുടെ മനസ്സിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കാരണമെന്ന് ആലോചിച്ചപ്പോൾ ചില ക്വാളിറ്റികൾ അവർക്ക് പ്രത്യേകമായിട്ടുണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ ചില ആളുകൾക്ക് നമ്മളുടെ മനസ്സിൽ നമ്മൾ അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവർ എന്തുകൊണ്ടാണ് അവർക്കങ്ങനെ പറ്റിയത് എന്നാലോചിച്ചപ്പോൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യണം തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഇപ്പോഴും സ്നേഹത്തോടെയും അത്ഭുതത്തോടെയും ആദരവോടും കൂടെ ഓർക്കുന്ന ഒരു നഴ്സിംഗ് ഡയറക്ടർ ഉണ്ടായിരുന്നു ഞാൻ ജോലി ചെയ്ത ഹോസ്പിറ്റലിൽ, ഇന്ത്യയിൽ വെച്ചാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ അമ്മ വളരെ സിക്കായിരിക്കുകയാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിച്ചേരണം എന്നുള്ളൊരു ഫോൺ കോൾ വരികയും എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ ഈ നഴ്സിംഗ് ഡയറക്ടർ സ്വന്തം ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും മറ്റൊരു സ്റ്റാഫ് നേഴ്സിനെ കൊണ്ട് ഇവർക്കുള്ള ലീവ് ലെറ്റർ എഴുതി വാങ്ങുകയും അവരെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് ഇവരെ വണ്ടി കയറ്റി വിടുവാനുള്ള അവിടെ വരെ അക്കമ്പനി ചെയ്യാനുള്ള ഏർപ്പാടുണ്ടാക്കുകയും ചെയ്ത് ആ നഴ്സിംഗ് ഡയറക്ടർ അവരുടെ സഹാനുഭൂതി എൻ്റെ ഒരു പ്രിയപ്പെട്ട കൊളീഗിനോട് കാണിച്ചു. അത് മാത്രവുമല്ല, അവരുടെ പ്രൊഫഷനെക്കുറിച്ചും താൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത, അതുപോലെ തന്നെ നേഴ്സിംഗ് സ്റ്റാഫിനെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള അവരുടെ ആ വെമ്പൽ, അല്ലെങ്കിൽ അവരുടെ നോളജ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള അവരുടെ ആഗ്രഹം, ഹോസ്പിറ്റലിൽ സംഘടിപ്പിക്കുന്ന ഓരോരോ പ്രോഗ്രാംസ്, എന്തുമാത്രം ഹാർഡ് വർക്കിംഗ് ആയിരുന്നു ആ നേഴ്സിംഗ് ഡയറക്ടർ എന്നാണ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. അതുമാത്രമല്ല, ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ഹ്യൂമൻ ടച്ച് കൊടുക്കാനായിട്ട് പുള്ളിക്കാരി പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. ഞങ്ങളുടെ ഹോസ്റ്റലിലേക്കൊക്കെ ഇടയ്ക്ക് വിസിറ്റ് ചെയ്യാൻ വരുമായിരുന്നു. സാധാരണഗതിയിൽ നഴ്സിംഗ് ഡയറക്ടർ ഹോസ്റ്റലിലൊക്കെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഓടി ഒളിക്കുകയാണെങ്കിൽ ഈ പർട്ടിക്കുലർ നഴ്സിംഗ് ഡയറക്ടർ വരുമ്പോൾ നമ്മളെല്ലാവരും ചെന്ന് അവരോട് സംസാരിക്കാനായിട്ട് കൂടുതൽ സമയം കണ്ടെത്തും. പലരും പലരുടെയും പേഴ്സണലായിട്ടുള്ള അവരുടെ ദുഃഖങ്ങളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു പർട്ടിക്കുലർ നഴ്സിംഗ് ഡയറക്ടറിൻ്റെ അടുത്തായിരുന്നു. എന്തുകൊണ്ടാണ് അവർക്ക് ഹ്യൂമൻ ഹാർട്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയത്? ഒരു പക്ഷേ അവരുടെ ഒരു അവരുടെ ലൈഫിലുണ്ടായ ചില എക്സ്പീരിയൻസസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള മനുഷ്യരുടെ മനസ്സ് മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കുവാനുള്ള അവരുടെ ഒരു കഴിവ് ഒരു പക്ഷേ അവർ അവർ കമാൻഡ് ചെയ്തുകൊണ്ട് ആയിരിക്കില്ല, മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ടും give respect and take respect എന്നുള്ള ആ ഒരു പോളിസി അവർ പാലിച്ചതുകൊണ്ടായിരിക്കാം ഇപ്പോഴും വളരെ സ്നേഹത്തോടെ മാത്രം ഓർക്കുന്ന ഒരു നഴ്സിംഗ് ഡയറക്ടർ. അതേ അനുഭവം വേറൊരു ഫ്രണ്ടിന് എനിക്കുണ്ടായത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. മറ്റൊരു ഹോസ്പിറ്റലിൽ തൻ്റെ ഫാദർ മരിച്ചു എന്നുള്ള ഇൻഫർമേഷൻ ആ പ്രിയപ്പെട്ട സുഹൃത്തിന് കിട്ടുകയാണ്. പക്ഷേ എന്നാൽ യാതൊരു കൺസിഡറേഷനും കാണിക്കാതെ ആ ഒരു പർട്ടിക്കുലർ നേഴ്സിനെ കൊണ്ട് തന്നെ ലീവ് ആപ്ലിക്കേഷൻ എഴുതിപ്പിക്കുകയും പിന്നീട് പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയം തകർന്നിരിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ നേഴ്സിനെ നടത്തുകയും അവസാനം ലീവ് ആപ്ലിക്കേഷൻ അവർക്ക് പ്രോസസ്സ് ചെയ്യാതെ വളരെ ഡിലേ ചെയ്യിപ്പിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് വളരെ തകർത്ത് കളഞ്ഞ ഒരു പർട്ടിക്കുലർ ഹെഡ് നേഴ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇതിലേതാണ് നല്ല ശമരിയാക്കാരൻ നമ്മളെന്ന് ആലോചിക്കുമ്പോൾ ബൈബിളിൽ പറയുന്ന പോലെ തന്നെ നമ്മളോട് കരുണ കാണിച്ച ആൾ തന്നെയാണ് എന്നാണ് നമ്മളുടെ മനസ്സിൽ വരുന്നത്. ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ഹെഡ് നേഴ്സ് ആയിക്കോട്ടെ, മേട്രൺ ആയിക്കോട്ടെ, നേഴ്സിംഗ് ഡയറക്ടർ ആയിക്കോട്ടെ, ഹൃദയങ്ങളെ കീഴടക്കാൻ പറ്റുന്നത്? നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് എല്ലാ സ്റ്റാഫ് നേഴ്സസും മച്ചുറായിട്ടുള്ള ആളുകളാണ്. പലപ്പോഴും നമ്മളുടെ സുപ്പീരിയേഴ്സ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു പക്ഷേ, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു പക്ഷേ നമ്മളെ നഴ്സറി സ്റ്റുഡൻസ് ആണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെട്ട പല അനുഭവങ്ങളും നമ്മളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിലപ്പോൾ ചില ഹെഡ് നേഴ്സസിനെ ഓർക്കാറുണ്ട്, അവരുടെ പേഴ്സണാലിറ്റി, അവർ സ്റ്റാഫിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, അവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും ഒരുപക്ഷെ നമ്മൾക്കറിയാമായിരിക്കും. എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ വളരെ പ്ലസൻ്റായിട്ട് നടക്കുന്ന എത്രയോ ഹെഡ് നേഴ്സുമാർ. ഒരു പക്ഷേ എന്നേക്കാൾ പ്രായം കുറഞ്ഞ് ഹെഡ് നേഴ്സസ് ഹെഡ് നേഴ്സ് പൊസിഷനിലിരിക്കുന്ന ആളുകൾ ഞാൻ പലപ്പോഴും വണ്ടറടിച്ച് പോകാറുണ്ട്, ഇവരൊക്കെ എങ്ങനെയാണ് ഇത്ര ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിരിക്കുന്നതെന്ന്. ഒരു പക്ഷേ ഇമോഷണലി അവർക്ക് വളരെ വൾഗറാകാവുന്ന പല സിറ്റുവേഷൻസ് ഉണ്ട്. ചില വളരെ സീരിയസ് ആയിട്ടുള്ള മിസ്റ്റേക്സ് ചെയ്താൽ പോലും പണിഷ്മെൻറ്റിൻ്റെ കാര്യങ്ങളിലൊന്നും ഒട്ടും വിട്ടുവീഴ്ച വരുത്തുകയില്ല. പക്ഷേ വാക്കുകൾ കൊണ്ട് ഒട്ടും തന്നെ മുറിപ്പെടുത്താതെ വളരെ പ്രൊഫഷണലി കൈകാര്യം ചെയ്യുന്ന ചില ഹെഡ് നേഴ്സസ് നമ്മളുടെ മനസ്സിനെ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. ചില ഹെഡ് നേഴ്സസ് ആകട്ടെ ഒരു സ്റ്റാഫിനെ കാണുമ്പോൾ അവരെ അവർ ഒരു അവരെക്കുറിച്ച് യാതൊരു ബോധ്യമോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഒരു അറിവുമില്ലെങ്കിലും ജോയിൻ ചെയ്ത് പിറ്റേ ദിവസം തന്നെ മറ്റൊരു ഹെഡ് നേഴ്സിനോട് പറയുകയാണ്, ആ സിസ്റ്ററിനെ കണ്ടാൽ വളരെ ലേസിയാണ്, ആ സിസ്റ്ററിനെ കണ്ടാൽ ഇങ്ങനെയാണ് അങ്ങനെയാണ്. പക്ഷേ നമ്മളത് ഓവർ here ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് കേൾക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന വളരെ വലിയൊരു വിഷമം എന്തായിരിക്കും എന്നുള്ളത് ഒരു പക്ഷേ ആ പർട്ടിക്കുലർ ഹെഡ് നേഴ്സ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരി ഇപ്പോഴും കരഞ്ഞുകൊണ്ട് പറയുന്നൊരു കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അവരൊരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്ത സമയത്ത് അവരുടെ ഒരു ഹെഡ് നേഴ്സ് അല്ലെങ്കിൽ അവരുടെ മേട്രൺ ആരോ ഒരു സുപ്പീരിയർ അധികാരി അവരോട് പറയുകയാണ്, you stink in front of എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പുള്ളിക്കാരി പറയുകയാണ് you stink എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക ആ പർട്ടിക്കുലർ നേഴ്സിൻ്റെ ഒരു സങ്കടം എന്താണ് എന്നുള്ളത്. ചില ആളുകൾക്ക് ഒരു ബാഡ് ബോഡി ഓർഡറുണ്ട്. ഒരുപക്ഷെ അവർ എത്ര ടേക്ക് കെയർ ചെയ്താൽ പോലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവരെ അലോസരപ്പെടുത്താറുണ്ട്. പക്ഷേ അവരുടെ ആ ഒരു കോൺഫിഡൻസിനെ തന്നെ തകർത്ത് കളയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ചില ഹെഡ് നേഴ്സസ്, ചില മേട്രന്മാർ, ചില നേഴ്സിംഗ് ഡയറക്ടേഴ്സ് ഒക്കെ എടുക്കാറുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. അവരൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മുറിവുകൾ എത്ര വലുതായിരിക്കും എന്നുള്ളത് ഒരുപക്ഷെ പറഞ്ഞു പോകുമ്പോൾ അവരെത്രയോ അവർ മറന്നു പോവുകയായിരിക്കും. പക്ഷേ ആ ഉണ്ടാക്കുന്ന മുറിവുകൾ ആ പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ എന്തുമാത്രം ആഴത്തിലുള്ള വേദനയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞവർ ഒരുപക്ഷെ ഓർക്കാൻ സാധ്യതയില്ല. വളരെ പ്രിയപ്പെട്ട മറ്റൊരു മേട്രൻ്റെ കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. നേഴ്സിംഗ് പ്രൊഫഷനിൽ എന്തിനെക്കുറിച്ച് ചോദിച്ചാൽ പോലും പ്രാക്ടിക്കലായിക്കോട്ടെ തിയറി ആയിക്കോട്ടെ എന്ത് ചോദിച്ചാലും വളരെ കറക്റ്റായിട്ട് ഉത്തരം തരുന്ന, നമ്മളെ പ്രാക്ടിക്കലായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരുന്ന വളരെ അറിവുള്ള ഒരു സ്ത്രീ. എന്നാൽ ഒരിക്കൽ പോലും തങ്ങളുടെ തൻ്റെ അറിവിനെക്കുറിച്ചോ എന്തിനെക്കുറിച്ചും ഒരു അഹങ്കാരവുമില്ലാതെ വളരെ താഴ്മയോടുകൂടെ മാത്രം സംസാരിക്കുന്ന ഒരു സ്ത്രീ. ഞാൻ ഓർക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്രയും അറിവുള്ള ഒരാൾക്ക് ഇങ്ങനെ ബോസ്റ്റ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. സ്റ്റാഫ് നേഴ്സസിനെ ഒബ്സർവ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ഇവാലുവേറ്റ് ചെയ്യാനോ വരുന്ന സമയത്ത് ആദ്യം തന്നെ സ്റ്റാഫ് നേഴ്സിനെ വളരെ കംഫർട്ടബിൾ ആക്കിയതിന് ശേഷം മാത്രം അവരോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും തെറ്റുപറ്റിയാൽ അവർക്കുള്ള പണിഷ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ട്, എങ്കിൽ പോലും മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറയാതെ വളരെ ശാന്തമായി സൗമ്യമായി തോളിൽ തട്ടി next time we will do it എന്നുള്ള ആ ഒരു വളരെ എൻകറേജ് ചെയ്യുന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷവും സമാധാനവും എത്ര വലുതാണ്. അപ്പോൾ നമ്മളുടെ മനസ്സിൽ ഇടം പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസ്പെക്റ്റ് കൊടുക്കുക, അത് അതുപോലെ തന്നെ തിരിച്ചെടുക്കുക എന്നുള്ള ഒരു ആപ്തവാക്യം നമ്മൾ പാലിക്കുകയാണെങ്കിൽ എത്ര നല്ല കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോയിട്ടുള്ള നിങ്ങളുടെ മേലധികാരികൾ എങ്ങനെയുള്ള ആളുകളായിരുന്നു? ഒരു പക്ഷേ നിങ്ങൾ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓ, അവരുടെ കീഴിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നാണോ ആലോചിക്കുന്നത്? അതെയോ വീണ്ടും വീണ്ടും അവരുടെ കീഴിൽ ജോലി ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ അവരെ സ്നേഹിക്കുകയാണോ നിങ്ങൾ അവരെ വെറുക്കുകയാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിൽ ഇടം പിടിക്കുന്നത് നമ്മളോട് കരുണയോടുകൂടി ഇടപെടുന്ന പാർഷ്യാലിറ്റി എന്നുള്ളതല്ല, തീർച്ചയായിട്ടും എല്ലാവരോടും ഒരുപോലെ ഇടപെടുന്ന സ്നേഹത്തോടെ, എന്നാൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ബ്രേക്ക് ചെയ്യണമെന്നോ ആരോടും അല്ലെങ്കിൽ പ്രത്യേകമായൊരു അനുഭാവം കാണിക്കുക എന്നുള്ളതല്ല, എല്ലാവിധമായ നിയമവശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ സ്നേഹത്തോടു കൂടെ തന്നെ സ്റ്റാഫ് നേഴ്സസിനോട് ഇടപെടുന്ന മേട്രന്മാരായിക്കോട്ടെ, ഹെഡ് നേഴ്സസ് ആയിക്കോട്ടെ, നഴ്സിംഗ് ഡയറക്ടർ ആയിക്കോട്ടെ, അവരെല്ലാം നമ്മളുടെ മനസ്സിൽ അവരവിടെ നിന്ന് ട്രാൻസ്ഫറായി പോയാൽ പോലും തീർച്ചയായിട്ടും നിലനിൽക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പോകുന്നത്. ചില ആളുകളായിട്ട് റിസൈൻ ചെയ്ത് പോകുമ്പോൾ നമ്മളുടെ മനസ്സിൽ വളരെ വലിയ റിലീഫ് ഉണ്ടാകാറുണ്ട് അല്ലേ? അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ എന്തുമാത്രം ഹേർട്ട് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കാമെന്ന്. അപ്പോൾ നമ്മളുടെ ജീവിത വഴിത്താരയിൽ നമ്മൾ കണ്ടുമുട്ടിയിട്ടുള്ള നമ്മളുടെ സുപ്പീരിയേഴ്സിനെ കുറിച്ച് നമ്മൾക്കൊന്ന് ഓർക്കാം. ചിലരോടൊക്കെ നമുക്ക് ക്ഷമിക്കാം, ചിലരോടൊക്കെ നമ്മൾക്ക് ചിലർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയായിരിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുകയല്ലാതെ ഇങ്ങനെയുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമ്മളുടെ മനസ്സിൽ വെറുപ്പോ വിദ്വേഷമോ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യവുമില്ല. ഓരോരുത്തരോടും പകരം അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം കൊടുക്കുന്നത് ദൈവമാണ്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അവർ പ്രതിഫലം പ്രാപിക്കാനായിട്ട് ഒരു ദിവസം അവർ ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതായിട്ടുണ്ട് ഉണ്ട് എന്നുള്ളൊരു വിചാരമാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഹെഡ് നേഴ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പൊസിഷനിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഏതെങ്കിലും സഹോദരിമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കാം, ഞാൻ എങ്ങനെയുള്ള ഒരു ഹെഡ് നേഴ്സാണ് എന്നുള്ളത്. Thank you for watching.